വീട്ടമ്മമാരുടെ വലിയൊരു തലവേദനയാണ് വൈകുന്നേരമായ ചപ്പാത്തി പരത്തലും കുഴക്കലും. എത്ര തന്നെ കുഴച്ചിട്ടും സോഫ്റ്റ് ആകാത്ത അവസ്ഥ. അങ്ങനെയൊക്കെ ചടച്ചിരിക്കുന്നൊരു സമയത്ത് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാത്ത നല്ല അടിപൊളി പപ്പടം പൊള്ളക്കുന്ന പോലെ പൊള്ളക്കുന്ന പൂരി നമുക്ക് റെഡിയാക്കിയാലോ. നിങ്ങൾ കണ്ടല്ലോ, അതിൽ ഒരു തുള്ളി എണ്ണയുണ്ടോ? പിന്നെ എന്താ ഇപ്പം ഉണ്ടാക്കിയാലേ, സിമ്പിളാണ്. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ച് സോഫ്റ്റ് ആക്കുക, അമ്മാതിരി പരിപാടികളൊന്നുമില്ല. പരിപാടി പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയും കാൽ കപ്പ് മൈദാമാവും ഒരു ടേബിൾ സ്പൂൺ റവ. റവ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആദ്യം നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ചിലർക്ക് പഞ്ചസാര ചേർക്കുന്നത് ഇഷ്ടമായിരിക്കും, ചെറിയൊരു മധുരമായിരിക്കും. ഒപ്പം നമ്മുടെ പൂരിക്ക് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. നല്ല ക്രിസ്പിയായി മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിന്നിവിടെ പൂരിക്കുള്ള മാവ് റെഡിയാക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാറ് ചെയ്യാറെന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. നല്ല പ്ലഫി ആയിട്ടുള്ള വീർത്ത് ഗുണ്ടുമണി പോലെയുള്ള അടിപൊളി പൂരി നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാം. ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊളാക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് ചപ്പാത്തിയുടെ ആ ഒരു മാവിന് പോലെയല്ല, കുറച്ചുകൂടി ഹാർഡായിട്ടാണ് കിട്ടേണ്ടത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പൂരിയിൽ ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള പൂരിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരണേ. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കല്ലേ. അങ്ങനെ അതാ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് കുഴച്ച് സോഫ്റ്റ് ആക്കൊന്നും വേണ്ട, എങ്കിലും ഈ ഒരു മാവെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒന്ന് മിക്സ് ആക്കിയതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ക്രാക്കൊക്കെ ഒന്ന് മാറിയിട്ട് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരുപാട് റെസ്റ്റ് ചെയ്യാനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാവ് ഇതാ രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കൈ വെച്ച് അമർത്തുമ്പോഴേക്കും നല്ല താഴ്ന്നു പോകുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പൂരിക്കുള്ള മാവുകൾ മാവ് ദാ ഇതുപോലെ ഉരുളകളാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് വലിയ പൂരി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ അത്യാവശ്യം വലിയ വലിയ ബൗൾസുകളാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മൂന്നാലെണ്ണം വലുതും ബാക്കിയുള്ളതൊക്കെ ചെറുതും അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കിയത്.
വലിയ പൂരിക്ക് ഇവിടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയ പൂരി തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് മാവാണ്. വേണമെന്നുണ്ടെങ്കിൽ കയ്യിലൊരിത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരുപാട് നമ്മളെ മാവ് വെള്ളം പോലെ ഇങ്ങനെ കുഴഞ്ഞ് നിന്നാൽ ഇതുപോലെ ഹാർഡായിട്ട് നിൽക്കണം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് എണ്ണ കുടിക്കാത്ത പൂരി കിട്ടുള്ളൂ. വെള്ളം പോലെ നിൽക്കുകയാണെങ്കിൽ വീർത്ത് വരില്ല, എണ്ണയും കുടിച്ച് ആകെ കൊളാവും, കഴിക്കാനേ പറ്റൂല കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു പൂരി ചപ്പാത്തി കഴിക്കുന്ന അതേ രൂപത്തിൽ തന്നെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂരിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചപ്പാത്തിയിൽ നമ്മളൊരു തുള്ളി എണ്ണയോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ പൊരിക്കുമ്പോൾ, ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ പൊരിക്കെങ്കിൽ കൂടി
ഒരു തുള്ളി എണ്ണ കുടിക്കൂല. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് പത്തിരിയൊക്കെ പല പരത്തുന്ന പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പം എൻ്റെ എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മുടെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തിയെടുക്കുമ്പോഴേക്കും പിന്നെ പൂരിക്ക് ഒരുപാട് നൈസല്ലല്ലോ, ഒരു ചെറിയ രീതിയിൽ കട്ടി വേണം, എങ്കിലേ നല്ല രീതിയിൽ തന്നെ വീർത്ത് ഉരുണ്ട് വരുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ നമുക്കതൊന്നെല്ലാം കൂടി പരത്തിയെടുക്കാം. ഇപ്പോൾ പ്രസ്സൊക്കെ നോമ്പായില്ലേ, പ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ നല്ല കനമുള്ള പ്രസ്സ് നോക്കി വാങ്ങുക. അങ്ങനെയുള്ള പ്രസ്സാകുമ്പോഴേ നമുക്കതുകൊണ്ടുള്ള ഉപകാരമുള്ളൂ കേട്ടോ. മറ്റേത് പാറ്റ പോലെ ഇങ്ങനെ നിൽക്കണോണ്ട് നമ്മൾ അമർത്തി എത്ര അമർത്തിയാലും പത്തിരി പരക്കൂല, നൈസാവില്ല. നല്ല കനമുള്ള ഇതുപോലെയുള്ള കനമുള്ള പ്രസ്സാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടും മക്കളെ. അപ്പോൾ ഓരോന്നും ഞാൻ എന്താ ഇതുപോലെ പരത്തിയെടുക്കുകയാണ്. പൊതുവേ ഞാനിങ്ങനെ പരത്തി അട്ടി അട്ടിക്ക് വെക്കാറില്ല. നമ്മൾ ഗ്യാസിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുവെക്കും, എണ്ണ ചൂടാക്കുന്നു, ജസ്റ്റ് ഓരോന്ന് ഓരോന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കാം കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, സിമ്പിളാണ് കേട്ടോ. എന്തെങ്കിലും കറിയൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചേ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ മാവ് കുഴക്കലും അതുപോലെ തന്നെ ഇതുപോലെ ചുട്ടെടുക്കലും പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി പൂരിയാക്കട്ടോ. എണ്ണ കുടിക്കുമെന്ന് കരുതിയിട്ട് ആരും പൂരിയെ ഒഴിവാക്കി നിർത്തണ്ട. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെടും. എല്ലാം ഞാനിത് അട്ടിയട്ടിക്ക് പരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കട്ടിയുണ്ട് കേട്ടോ. കട്ടിയോട് വെച്ച് ഒന്ന് എഴുതിയിട്ട് ഒത്തിരി കട്ടിയല്ല, ചെറിയൊരു കട്ടിയുണ്ട്. പറ്റ നൈസ് പത്തിരിയല്ല. ഈ ഒരു കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ഇത് വീർത്ത് ഉരുണ്ട് പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് ഓരോന്നോരോന്നിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നല്ല തിളച്ച എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. തീ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക, എണ്ണ ഒന്ന് തണുത്തിക്കുന്ന എണ്ണയിലൊക്കെ ഇട്ടുക. ഒരിക്കലും വീർത്ത് വരില്ല. പോരാത്തതിന് എണ്ണ നന്നായിട്ട് കുടിച്ചിട്ട് ആകെ കുളമാവും. അപ്പോൾ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇതെല്ലാം വറുത്ത് കോരാനായിട്ട് പോകണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറുത്ത് കോരുകയും ചെയ്യാം, പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. വലിയൊരു വേവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നല്ല ബ്രൗൺ കളറായിട്ട് ചെറുമധുരത്തോട് കൂടി കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പഞ്ചസാര മാവിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
നമ്മൾ ഓൾറെഡി ഇതിൽ ഒരു ടേബിൾ സ്പൂണോളം റവ ചേർത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുന്നതോടുകൂടി നമ്മുടെ പൂരി നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും, ഒട്ടും എണ്ണയും കുടിക്കൂല കേട്ടോ. കണ്ടല്ലോ, ഓരോന്നോരോന്ന് നമുക്കിതുപോലെ കോരിയെടുക്കാം. കണ്ടല്ലോ, കാണാൻ എന്താ മൊഞ്ചില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാനിതാ പെട്ടെന്ന് ഇപ്പോൾ തീ നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കണ്ടല്ലോ, എണ്ണയിലോട്ട് എടുക്കുമ്പോഴേ ഇടുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നത് കണ്ടല്ലോ. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡ് കൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മുഴുവനും നമുക്കൊന്ന് പൊരിച്ച് കോരാം കേട്ടോ. നമ്മളെല്ലാവരും പൂരി റെഡിയാക്കാറുണ്ട്. പലപ്പോഴും പലരും പറയും നമ്മൾ ചെയ്തിട്ട് നന്നാവുന്നില്ല, അല്ലെങ്കിൽ എണ്ണ കുടിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഒരു കാര്യം, ഞാൻ പറഞ്ഞ പോലെ തീ കുറച്ച് വെച്ചിട്ട് പൊരിക്കുക എന്നുള്ള പരിപാടി നിർത്തിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് ഇതുപോലെ പൊരിച്ച് കോരിയെടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചാൽ എന്തായാലും നൂറ് ശതമാനം എണ്ണ കുടിക്കും. നമ്മളെല്ലാവരും പൂരി ഉണ്ടാക്കുന്നവരാണ്, പലരും പലതും ചേർക്കുന്നുണ്ടാവും. നമ്മളിതിൽ മൈദാമാവും റവയും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ കോംബോ എന്ന് പറയുന്നത് നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ബാജിയൊക്കെ റെഡിയാക്കി കിട്ടാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മുട്ടക്കറിയോ. എനിക്ക് ഈ ചട്നിയോടൊന്നും വലിയൊരു താല്പര്യമില്ല. ഇതും അതുമായിട്ട് യാതൊരു കോംബോ എനിക്ക് കിട്ടാറില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. പിന്നെ ഗ്രീൻ പീസിൻ്റെ നല്ല തിക്ക് ഗ്രേവി ഉണ്ടല്ലോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള, അതും ഇതും സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കറിയൊന്നും കാണിക്കുന്നില്ല, കുറച്ച് ചിക്കൻ കറി ഉച്ചയ്ക്ക് വെച്ചതുണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ അല്ലെങ്കിൽ നൈറ്റിലായിട്ട് ചപ്പാത്തിയുടെ പകരമാണ് ഇന്ന് നമ്മുടെ ഈ ഒരു പൂരി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നും ദാ എണ്ണയിലേക്കിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരാ. അപ്പോൾ നല്ല ബ്രൗൺ കളർ ഇതുപോലെ ആവണം എന്നുണ്ടെങ്കിൽ കുറച്ച് തീ നല്ല ഹൈ ഫ്ലെയിമിലാവുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു കളറായി കിട്ടും. നമ്മൾ ആദ്യമൊക്കെ വറുത്ത് കോരിയതൊന്നും ഇത്ര അങ്ങോട്ട് കളറ് കിട്ടിയിട്ടില്ല. പിന്നെ തീ കൂടുന്നതിനനുസരിച്ച് ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ കളറ് ചേഞ്ചായി വരാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര കളറ് വേണ്ട, ഇത്ര മുരിച്ചിൽ വേണ്ട എന്നുണ്ടെങ്കിൽ തീ ഒന്ന് കുറച്ച് വെക്കാം. അപ്പം ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എത്ര പെട്ടെന്നാലേ എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും തന്നെ പപ്പടം പൊള്ളക്കുന്ന പോലെ പൊള്ളിച്ച് മുകളിലോട്ട് വരും. നമ്മൾ എണ്ണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല, നമ്മൾ ഒഴിച്ച എണ്ണ അതിലേ ഉണ്ട്. മുഴുവനും ഞാനിതാ ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. ഞാനൊരു കുഞ്ഞു ചട്ടി എടുത്തത് എനിക്ക് ഈ ഒരു ചട്ടിയിൽ ഇതുപോലെയൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അതിൻ്റെ പേരിലാണ് ഞാനിവിടെ കുഞ്ഞു ചട്ടി എടുത്തത്. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതിയാകും.
അപ്പോൾ ദാ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ പൂരിയും ദാ ഇതുപോലെ തന്നെ വീർത്ത് ഗുണ്ടുമണി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. നല്ല അടിപൊളി പൂരി റെഡിയാക്കട്ടെ. ഇനി ഇതിൻ്റെ ഉൾവശം ഞാനൊന്ന് കാണിച്ചു തരാം, എത്രത്തോളം എണ്ണയുണ്ടോ കാര്യങ്ങളൊക്കെ ഒന്നറിയാമല്ലോ. അപ്പോൾ ദാ നമ്മൾ പൊരിച്ച് കോരി വെച്ചിട്ടുള്ള ഓരോ പൂരിയും കണ്ടല്ലോ, നല്ല കളറോട് കൂടിയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പൂരിയുണ്ട്. ഇതാ അത്ര അങ്ങോട്ട് കളറില്ലാതെ പൂരിയുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, എടുക്കാൻ വയ്യ. കണ്ടല്ലോ, സൂപ്പറായില്ലേ? അപ്പോൾ ഇനി പൂരി എണ്ണ കുടിക്കുമെന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. ഇതുപോലെ നല്ല ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് മൂന്നാല് ടിപ്പൊക്കെ നോക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും നല്ല മൊരിഞ്ഞ പൂരി കേട്ടോ. പിന്നെ പൂരിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു വരെ സമയം ഉദ്ദേശിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് വീർത്ത് ഉണ്ട് ഇങ്ങനെ ഉരുണ്ട് നിൽക്കുകയുള്ളൂ അല്ലേ. കുറച്ച് സമയം കഴിഞ്ഞാൽ താഴ്ന്നു പോകാനായിട്ട് തുടങ്ങും. അത് എങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എങ്കിലേ ഇതുപോലെ നന്നായിട്ട് വീർത്ത് കിട്ടുള്ളൂ. കണ്ടല്ലോ അതിൻ്റെ ഉൾവശം ഒരു തുള്ളി എണ്ണയുണ്ടോ? ഇല്ലല്ലോ. നല്ല പെർഫെക്റ്റായിട്ട് ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഓരോ പൂരിയും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തി കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇതുപോലെ പൂരിയൊക്കെ ഉണ്ടാക്കിക്കോളൂ. ഒട്ടും എണ്ണ കുടിക്കൂല, ഒരു മുഷിപ്പും തോന്നൂല കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണേ. അപ്പോൾ അതാ ചിക്കൻ കറിയുടെ കൂടെ ഇത് അടിപൊളി കോംബോ ആണ്. പറ്റുന്നുള്ളവർ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.